ഹായ് കൂട്ടുകാരെ, ഇതെന്താണെന്നല്ലേ ഇന്ന് ഇന്ന് നമുക്ക് രണ്ടുമൂന്ന് ബീട്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ട് ചെത്തി നമുക്ക് അച്ചാറിട്ടാലോ? നമുക്കിതിനെ ഒരു അച്ചാറാക്കി മാറ്റാം. അപ്പം ഒരെണ്ണം അവിടെ ചെത്തി വെച്ചു. ഇനി അടുത്ത രണ്ടെണ്ണം കൂടെ ഉണ്ട്. അത് നമുക്ക് ചെത്തിയിട്ട് അച്ചാറിടാം. അച്ചാറിടുന്ന എങ്ങനെയെന്ന് അരിഞ്ഞ് കാണിക്കാം. അപ്പോൾ നമുക്കിതിനെ ആദ്യമേ ഇതിൻ്റെ തൊലി ചെത്തിയെടുക്കാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാർ കാണാൻ വേണ്ടി എല്ലാ കൂട്ടുകാരും അച്ചാറെടുക്കുന്നത് കണ്ടോളൂ കേട്ടോ. അപ്പം നമ്മൾ ബീറ്റ്റൂട്ട് ചെത്തി കേട്ടോ. ചെത്തി കഴിഞ്ഞ് നമ്മളതിനെ കഷ്ണിച്ചു. ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നില്ല. ചിലവരിത് ഗ്രേറ്റ് ചെയ്തിട്ടാണ് അച്ചാറിടുന്നത്. ഞാനിവിടെ പിച്ചാത്തിക്ക് ഇങ്ങനെ അരിഞ്ഞാണ് എടുക്കുന്നത്. ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ചമ്മന്തി പോലെ അങ്ങോട്ട് അലിഞ്ഞ് വല്ലാണ്ട് അങ്ങോട്ട് ഇതായി പോകും. അതുകൊണ്ട് ഞാനിവിടെ ഇതെല്ലാം ഇങ്ങനെ പിച്ചാത്തിക്ക് കട്ട് ചെയ്ത് അരിഞ്ഞിട്ടാണ് അച്ചാറിടുന്നത്. ഇങ്ങനെ അച്ചാറിടുന്നവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചിലവരിടുന്നത്. പിന്നെ നമ്മുടെ ഈ അച്ചാർ ഇത് നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഞങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾക്ക് വിലയേറിയ നിങ്ങളുടെ അഭിപ്രായമൊക്കെ തരണം കേട്ടോ. നിങ്ങളെങ്ങനെയൊക്കെയാണോ ഇടുന്നതെന്ന് പറയണേ. ഞാൻ വെറും സിമ്പിളായിട്ടായിട്ടോ അച്ചാറിടുന്നത്. വലിയ ഭാരമുള്ള പണിയൊന്നുമല്ല ഇത്. ചെറിയ സിമ്പിളായിട്ട് അച്ചാറിടുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു അച്ചാർ, ബീറ്റ്റൂട്ട് അച്ചാർ. എല്ലാം സിമ്പിളും നാടനും മോഡലാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന രീതികളാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാറിടാൻ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോൾ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചു, ഇത് കുറച്ച് എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നു. അച്ചാറല്ലേ, അതുകൊണ്ടൊരു രണ്ട് സ്പൂണ് കടുക് കിടക്കട്ടെ. പിന്നെ ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമുക്ക് ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി അത് കഴിഞ്ഞ് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുത്ത് വാട്ടാം, അല്ലെങ്കിൽ വഴറ്റാം. ഒരു മണമൊക്കെ വരാൻ തുടങ്ങിയില്ലേ?
ഉം.
ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്തതിൻ്റെ നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയില്ലേ?
ഉം വരുന്നുണ്ട്.
അപ്പം നമുക്കിനി ഈ ബീറ്റ്റൂട്ടിനെ ഇതിനകത്തോട്ട് ഇടാൻ പോവാണേ.
അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിനെ ഇനി നമുക്കിതിനെ വഴറ്റണം. വഴന്ന് വരട്ടെ. ഇത് വഴന്ന് വന്നതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടിന് ആവശ്യമുള്ള അച്ചാറല്ലേ, അപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടെല്ലാം വാടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഒകിട്ടു ഒകിട്ട് ചോദിക്കാം. ഒകിട്ട് എന്ന് പറഞ്ഞാൽ എന്താ? ആ, കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യം ചോദിക്കുന്നു. ബസ് ഓടൂല്ലാത്ത റൂട്ട് ഏതാണ്?
അതെനിക്കറിയാലോ.
ആ,
ബീട്രൂട്ട്.
അതിപ്പോ ഞാനിങ്ങനെ ചെയ്യുന്ന കാരണം നിനക്കത് എളുപ്പമായി പറയാന്.
ആ,
അപ്പൊ അങ്ങനെയും കൂടെ ഒരു ഒകിട്ട് പഠിച്ചില്ലേ?
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യം അങ്ങനെ പഠിച്ചു. ബസ് ഓടൂല്ലാത്ത റൂട്ട് ബീട്രൂട്ട്. അപ്പൊ നമുക്ക് ഇനി ഈ ബീട്രൂട്ടിലേക്ക് നമുക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾ പൊടിയും എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം. എല്ലാം കരിഞ്ഞൊക്കെ പോകാതെ തീയെല്ലാം കുറച്ച് വെച്ച് സിമ്മിലാക്കി വെച്ചിട്ട് അതിൻ്റെ പൊടികളെല്ലാം ഇട്ട് മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾ പൊടിയും എല്ലാം കൂടി ഇട്ട് ഉലുവ പൊടിച്ചതും എല്ലാം അതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ യോജിപ്പിച്ച് ഇങ്ങോട്ട് എടുക്കുവാണേ. വിനാഗിരി കൂടി ഒഴിച്ച് ചേർത്ത് ഇളക്കിയെടുക്കുവാണേ. കണ്ടോ, ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകരുത്, പുളിയായി പോകരുത്, കറക്റ്റ് പാകത്തിന്. കാരണം ബീട്രൂട്ട് എന്ന് പറയുന്ന സാധനത്തിന് പുളിയില്ലാത്തതാണ്. അപ്പം നമ്മൾ പുളിക്കായിട്ടാണ് ഈ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്, വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, അച്ചാറിങ്ങനെ ഇരുന്നാൽ മതി. അപ്പം ഇതോടുകൂടി നമ്മുടെ അച്ചാറിൻ്റെ പരിപാടിയെല്ലാം തീർന്നു. ഇപ്പം അച്ചാറ് റെഡിയായി കഴിഞ്ഞു. ബീട്രൂട്ട് അച്ചാർ റെഡി. നോക്ക്, ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഒരു ആഴ്ചയൊക്കെ വെക്കണം. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇത് ആറിക്കഴിയുമ്പോൾ നല്ല ഭരണിയിൽ, നല്ല വെള്ളമയമൊന്നുമില്ലാത്ത ഭരണിയിലാക്കി ഇട്ട് സൂക്ഷിച്ച് വെച്ചാൽ അവിടെ ഇരുന്നോളും. എന്നിട്ട് നമുക്കിത് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് കൂട്ടുമ്പോഴേ ഇതിൻ്റെ എല്ലാ സാധനങ്ങളും പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. ഇതാണ് ബീട്രൂട്ട് അച്ചാർ. ഇങ്ങനെ റെഡിയായി ബീട്രൂട്ട് അച്ചാർ.
അപ്പോൾ മമ്മി ഉണ്ടാക്കിയ ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എൻ്റെ ഫേവറേറ്റ് അച്ചാറാണ്. മമ്മി എനിക്കിത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബൈ.